എന്തെടുക്കുവാ?
ചേട്ടാ, കുറച്ച് ഐറ്റം ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബില്ലടിക്കുമായിരുന്നു.
കൊറിയറാ?
അതെ, ഓൺലൈനാണ്.
ഓൺലൈനാണല്ലേ? ഓക്കെ.
അതെ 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 അതെ.
പെട്ടെന്നാണ്. എന്ത് സാധനമാണത്?
ഇതെല്ലാം സാരീസാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ബൾക്ക് നമ്മളിവിടെ നിന്ന് കുറെ പേര് എപ്പോഴും എടുക്കാറുണ്ടല്ലോ, നമ്മുടെ ആ റേറ്റ് കുറവ് കൊണ്ട്.
ആ ഹാ ഹാ.
എനിക്ക് തോന്നുന്നു അവർക്ക് സെയിൽ ചെയ്യാനാണെന്നാ തോന്നുന്നത്.
അത് ശരിയാണോ?
റേറ്റ്
എത്ര രൂപ വരും ഇതിനൊക്കെ? കുറേ ടൈപ്പ് ഉണ്ടല്ലോ.
ഇത് നമുക്ക് ഇതിപ്പോ മൂന്ന് പാറ്റേൺ ഉണ്ട്. ഇത് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇൻഡിഗോ സാരി, 410 രൂപയുടെ ഇൻഡിഗോ സാരി. നമ്മൾ ഫുൾ കുറേ നമ്മൾ ഇപ്പൊ റീസ്റ്റോക്ക്, നമ്മൾ നേരത്തെ ഒരു വേറെ ഡിഫറെന്റ് പ്രിന്റ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ പ്രിന്റ് ചേഞ്ച് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ വരുന്ന 399-ന്റെ നല്ല ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റം ഉണ്ട് കേട്ടോ. 399-ന്റെ നല്ല ഭംഗിയുള്ള സാരീസാണ്.
ഓക്കെ.
അതിന്റെ കളേഴ്സ് വരുന്നുണ്ട്. നമുക്കൊന്ന് കളേഴ്സ് കാണിക്കാം എന്നാ ബാക്കിയുള്ള കസ്റ്റമർക്ക് കൂടി കിട്ടണ കിട്ടട്ടെ.
ആ കാണാമല്ലോ. ഓക്കെ.
അപ്പം നമ്മുടെ സൂര്യ ഒരു നല്ലൊരു ഫ്ലവറിന്റെ ബോർഡറോടുകൂടി എല്ലാം ഒരു നേവി ബ്ലൂ ആണ് ബോഡി വരുന്നത്. ബോഡിയിൽ ഇതുപോലെ നല്ല ഫുള്ള് ഫ്ലവറിന്റെ പ്രിന്റാണ് വരുന്നത്. പിന്നെ ബോർഡർ വരുന്നുണ്ട്, അതൊരു സെൽഫായിട്ടൊരു ബോർഡറാണ് വരുന്നത്. 399 ആണ് കേട്ടോ. നമ്മളിത് ഫ്രീ ഷിപ്പിംഗിൽ കൊടുക്കും. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ ഒരു റെഡ് ഷെയ്ഡ്. ഇത് ഈ കണ്ടോ, ഈ ഒരു കളറിന്റെ ഭംഗികളൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന്റെ പല്ലുവാണ് കേട്ടോ ഇത്, പല്ലുവിൽ വരുന്നത്. അപ്പൊ നമുക്കിങ്ങനെ വൺ സൈഡ് വേണം വിരിച്ചൊക്കെ കൊടുക്കുമ്പോൾ നല്ലതായിരിക്കും. അതിന്റെ തന്നെ നല്ലൊരു നീല കൊള്ളാല്ലേ, റോയൽ ബ്ലൂ. അപ്പോൾ 399 മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് നമുക്കൊരു പ്രീമിയം കളക്ഷൻ കൂടി കാണണ്ടേ. അപ്പം നമ്മുടെ രാജ്ഗുരുവിൽ ഇതുപോലെ നമ്മുടെ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം തന്നെ പേസ്റ്റൽ കളേഴ്സിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ ഇതുപോലെ ബോഡി ഫുള്ള് ഇതുപോലെ ത്രെഡാണ് കേട്ടോ. ബോഡി ഫുള്ള് ത്രെഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 650 ആണ് വരുന്നത്. 6.3 മീറ്റർ ഉണ്ട് കേട്ടോ അതിൻ്റെ ലെങ്ത് ഒക്കെ കേട്ടോ. ഇപ്പോൾ ബ്ലൗസ് പീസൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. ചെറിയൊരു സിൽവർ സെറിയുടെ ബോർഡറാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഈ സാരീനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും സ്കൂളിലൊക്കെ യൂസ് ചെയ്യാം, ഗിഫ്റ്റ് കൊടുക്കാം, ചെറിയൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ, പീച്ച് അഷ്കരു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ഈ ഐറ്റം സ്ക്രീൻഷോട്ട് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് കാണാം. Okay, bye bye.